ഇയ്യോബ് അദ്ധ്യായം 20. അതിന് നാമാത്യനായ സോഫർ പറഞ്ഞു, എന്റെ നടപടികൾക്ക് ഉത്തരം പറയുവിൻ, എന്നെ പ്രതി ക്ഷമിച്ചിരിപ്പിൻ. എന്റെ ശാസനയുടെ ഉപദേശം ഞാൻ കേൾപ്പിക്കാം. വിവേകത്തിൽ ആത്മാവ് ഉത്തരം പറയുന്നു. ആദാം ഭൂമിയിൽ ഉണ്ടായതു മുതൽ ഉള്ള വസ്തുത ഞാൻ അറിയുന്നു. ദുഷ്ടന്മാരുടെ ജയഘോഷം അവന്റെ ഉള്ളിൽ നിന്ന്, വിശ്വാസത്യാഗിയുടെ സന്തോഷം ക്ഷണനേരത്തേക്ക് മാത്രം. അവന്റെ മഹിമ ആകാശത്തോളം ഉയർന്നാലും അവന്റെ തല മേഘങ്ങളോളം എത്തിയാലും അവൻ കാറ്റുപോലെ എന്നേക്കും നശിക്കും. അവനെ കണ്ടിട്ടുള്ളവർ അവൻ എവിടെയെന്നു ചോദിക്കും. അവൻ സ്വപ്നം പോലെ പറന്നുപോകും, അവനെ പിന്നെ കാണുകയില്ല.